സംസ്ഥാന സ്കൂൾ കലോത്സവം ജനുവരിയിൽ ആരംഭിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട പ്രയാസപ്പെട്ട ഓരോ ഇനങ്ങളും പഠിച്ചുകൊണ്ട് അവിടെ ചെന്ന് അവതരിപ്പിക്കാനിരിക്കുന്ന അവതരിപ്പിക്കാനിരിക്കുന്ന വിദ്യാർത്ഥികൾ എങ്ങനെയാണ് കബളിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതിന് ഒരു ചെറിയ ഉദാഹരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. കലോത്സവ മാനുവലിൻ്റെ നിബന്ധനകളിൽ പത്ത് എട്ട് ഓരോ മത്സരവും വിലയിരുത്തുന്നതിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നൽകുന്ന പാനലിൽ നിന്നും വിധികർത്താക്കളെ വിദ്യാഭ്യാസ ഉപഡയറക്ടർ നിയമിക്കേണ്ടതാണ്. അതായത് സംസ്ഥാന കലോത്സവത്തിനും ജില്ലാ കലോത്സവത്തിനും വിധികർത്താക്കളെ നിർ നിർണ്ണയിക്കാനായിട്ട് ഡി പി ഐ ഓഫീസിൽ നിന്ന് പാനൽ ഉണ്ടാക്കേണ്ടതാണ്. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂർ ഡി ഡിയുടെ വിവരാവകാശ മറുപടിയിൽ പറഞ്ഞിട്ടുള്ളതാണ്, കലോത്സവവുമായി ബന്ധപ്പെട്ട വിധികർത്താക്കളുടെ പാനൽ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറാണ് രൂപീകരിക്കുന്നത്. അത് ഡി ഡി അല്ല, പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായിട്ടുള്ള ടീച്ചേഴ്സ് യൂണിയൻ്റെ നേതാവാണ് തീരുമാനിക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡി പി ഐ ഓഫീസിൽ നിന്ന് എനിക്ക് ലഭിച്ച വിവരാവകാശ മറുപടിയിൽ പറഞ്ഞിട്ടുള്ളത്, സംസ്ഥാന കലോത്സവത്തിനായ വിധികർത്താക്കളുടെ പാനൽ ഈ കാര്യാലയത്തിൽ നിന്ന് തയ്യാറാക്കി അതിൽ നിന്നും വിധികർത്താക്കളെ നിയമിക്കുന്നു. ജില്ലാതല കലോത്സവങ്ങൾക്കായുള്ള വിധികർത്താക്കളുടെ പാനൽ തയ്യാറാക്കുന്നതും തിരഞ്ഞെടുക്കുന്നതും അതാത് വിദ്യാഭ്യാസ ഉപഡയറക്ടർമാരാണ്. അതായത് കലോത്സവ മാനുവൽ ഉണ്ടാക്കാൻ മുൻകൈ എടുത്തിട്ടുള്ള ഡി പി ഐ ഓഫീസ് തന്നെ അതിനെ അട്ടിമറിക്കുകയാണ്. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഈ കൊല്ലത്തെ ജില്ലാ കലോത്സവം തുടങ്ങുന്നതിന് മുമ്പ് അക്ഷരശ്ലോകത്തിനും കാവ്യകേളിക്കും മികച്ച ജഡ്ജിമാരെ തീരുമാനിക്കണം എന്ന് പറഞ്ഞ് ഞാനൊരു കത്ത് ഡി പി ഐക്ക് അയച്ചിരുന്നു. അവരത് പരിഗണിച്ചില്ല. ഇരുപത്തഞ്ച് പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തിരുവനന്തപുരം കലോത്സവത്തിലും ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന കോട്ടയം ജില്ലാ കലോത്സവത്തിലും മലപ്പുറം ജില്ലാ കലോത്സവത്തിലും അക്ഷരശ്ലോകത്തിനും കാവ്യകേളി കാവ്യകേളിക്കും വിധി നിർണ്ണയിക്കാൻ വന്ന മൂന്ന് പേരിൽ രണ്ട് പേർക്കും ഈ കലയുമായി ഒരു ബന്ധവും ഇല്ലാത്തവരായിരുന്നു. സാങ്കേതികമായി വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് അക്ഷരശ്ലോകം. മൂന്നാമത്തെ വരിയുടെ ആദ്യത്തെ അക്ഷരം പിടിക്കണം. അതുകൂടാതെ ഇരുപത്തഞ്ച് മാർക്ക് വാല്യൂ പോയിന്റുകൾ അനുസരിച്ച് മികച്ച ശ്ലോകങ്ങൾക്കുണ്ട്. ശ്ലോകം അറിയാൻ പാടില്ലാത്ത ആൾക്കാർ വന്നിരുന്നാൽ അത് എങ്ങനെ ചെയ്യുമെന്നറിയില്ല. അതിനേക്കാൾ കഷ്ടമാണ് കാവ്യകേളിയുടെ കാര്യം. അഞ്ചാമത്തെ വരിയുടെ ആദ്യത്തെ അക്ഷരം പിടിക്കാൻ അറിയാവുന്ന അക്ഷരശ്ലോകക്കാർക്ക് തന്നെ അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളപ്പോഴാണ് ഇതുപോലത്തെ കൃതഹസ്തതയില്ലാത്ത ജഡ്ജിമാർ വരുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾ കഷ്ടപ്പെട്ട് ഇതൊക്കെ പഠിച്ച് ചെന്ന് അവിടെ ഇരിക്കുമ്പോൾ അർഹതയില്ലാത്ത വിധികർത്താക്കളുടെ മുൻപിലാണ് ഇരിക്കേണ്ടി വരുന്നത് എന്നത് ഗതികേടാണ്.